ഹലോ മേഡം, ഇത് എവിടെയായിരുന്നു?
ദേ, മറ്റേ വർത്താനം പറയരുത് കേട്ടോ എന്നോട്.
അല്ല, എന്തു പറയാ?
ഞാൻ വല്ല അങ്ങനെ വിളിച്ചു പറയും. എന്റെ പൊന്നു മെമ്പറെ. ആ, അയ്യോ എന്നാ പറ്റി? അയ്യോ അറ്റാക്ക് വല്ലതാണോ?
ഇല്ല, എന്താ വിളിച്ചേ?
അയ്യോ എന്നാ പറ്റി മെമ്പറെ?
അയ്യോ എന്താ വിളിച്ചേ?
അയ്യോ എന്റെ മെമ്പർക്ക് എന്നാ പറ്റി? അയ്യോ അറ്റാക്ക് വന്ന് പിടിക്കടി. അറ്റാക്കാണോ?
ഇല്ല, എന്റെ പെണ്ണും പിള്ള പോലും അങ്ങനെ വിളിച്ചിട്ടില്ല.
പിന്നെ
എന്റെ പൊന്നു മെമ്പറേ, പൊന്നു മെമ്പറേ.
എന്താണ്? കളിക്കാതെ നിങ്ങൾ കാര്യം കേട്ടെ.
അതിനാ
ദേ എന്റെ മെമ്പറെ ഒരുവിധം തള്ളി പിടിച്ച് ഞാൻ മുന്തി കയറിയാക്കാ ബസ്സിൽ കയറി വരുന്നത്. അയ്യോ ആ ബസ്സിൽ ഞങ്ങൾ പെണ്ണുങ്ങൾക്ക് വരാനുള്ള സ്വാതന്ത്ര്യം പോലും ഇല്ലെന്നേ.
അത് ശരി, അത്രയും തിരക്ക് കൂടുതലായിരുന്നെങ്കിൽ മെമ്പർക്ക് ഒരു ഓട്ടോ പിടിച്ച് കൃത്യസമയത്ത് ഇങ്ങോട്ട് വന്നുകൂടായിരുന്നോ?
പൈസ കുറെ കീറും.
അത് ശരി, അപ്പൊ സ്വാതന്ത്ര്യം വേണം, പൈസയും പോകാൻ പാടില്ല. എങ്ങനെയുണ്ട് ഇന്നത്തെ കാര്യം? എന്താണെന്നറിയാവോ?
എനിക്കറിയാം, മെമ്പർ മറക്കാതിരുന്നാ മതി.
നമ്മൾ ഈ പ്രതിപക്ഷമാണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
ആ
ഇന്നത്തെ കാലത്ത് സ്വാതന്ത്ര്യമാർക്ക് വേണ്ടി എന്നതിനെ കുറിച്ചുള്ള സെമിനാറും ചർച്ചയും വന്ന് നടക്കുന്നത്. നമുക്കതല്ല ആവശ്യം ഇവിടെ.
ആ ആ ആ ആ ആ കഴിഞ്ഞ വർഷം കുറെ മുക്കിയതാ.
ഈ കഴിഞ്ഞ ഓണത്തിന്റെ വരവ് ചെലവ് കണക്കുകൾ വലിയ ഉടായിപ്പ. ആ അതാ പറഞ്ഞ, അത് ഇപ്രാവശ്യം എന്റെ കൂടെ നിന്നോണം.
ഞാൻ നിക്ക, എന്നെ തേച്ചിട്ട് പോയായിരുന്നാ മതി.
ഞാൻ തേക്കത്തൊന്നുമില്ല, ഞാനൊരു ഷർട്ട് പോലും തേച്ചിടത്തില്ല, പിന്നാണ് ഇയാളെ തേക്കാൻ പോണത്.
ആ.